ഈ കാണുന്നതാണ് സുട്ടുബേബിയുടെ kudukka. നമ്മൾ ഒറ്റയടിക്കൊന്നും പൊങ്ങത്തൊന്നുമില്ല.
രണ്ട് രൂപ ഒരു രൂപ ഒരുപോലെ ഇരിക്കുന്നു.
അതന്നെ
മോദി വന്ന പിന്നെ ചില്ലറ നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ല.
മനുഷ്യനായിട്ട് മക്കളെ.
മോദി വന്നേ സുട്ടുവിൻ്റെ കുടുക്കയൊക്കെ പൊട്ടിച്ചിങ്ങനെ കോയിൻസ് എല്ലാം തരം തിരിച്ചു വെച്ചേക്കുവാണ്. ഇതുകൊണ്ട്
കൗണ്ട് ചെയ്തൊക്കെ ബുക്കിൽ എഴുതി വെച്ചിട്ട് കാൽക്കുലേറ്ററിൽ കൂട്ടി നോക്കുവാണ്.
ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഫാമിലിയിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ഞങ്ങളുടെ സുട്ടു ബേബിയുടെ അടുത്തോട്ട് ഞങ്ങൾ പോകാൻ പോവാണ്. സുട്ടു ബേബിയുടെ അടുത്തോട്ട് പോകുന്നതും പിന്നെ സുട്ടുവിൻ്റെ ഒരു kudukka ഉണ്ടായിരുന്നു. കുറേ നാളായിട്ട് സുട്ടു കുറച്ച് കുറച്ച് കോയിൻസ് ഒക്കെ ഇട്ട് വെക്കുന്ന kudukka, അത് സുട്ടുവിനെ കൊണ്ട് തന്നെ പൊട്ടിക്കാൻ പോവാണ്. kudukka നിറഞ്ഞു. അപ്പം സുട്ടുബേബി സുട്ടുബേബിയുടെ വീട്ടിലാണ്. സുട്ടുബേബിയെ കാണാൻ വേണ്ടി പോവാണ്. അതിന് ഇതാമ സുട്ടുബേബിക്ക് വേണ്ടി പായസം ഉണ്ടാക്കിക്കൊണ്ട് പോവാണ്. നാളെ കഴിഞ്ഞ് സുട്ടു അഡ്മിറ്റ് ആകാൻ പോവാണ് ഹോസ്പിറ്റലിൽ, അല്ലേ? അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കണം.
ഈ പായസം കുടിച്ച ഉടനെ ഞങ്ങളുടെ കുഞ്ഞാവ ഇങ്ങ് വരണം.
അതെ, ആ അതിനു വേണ്ടിയാണ് പായസം കൊടുക്കാൻ പോകുന്നത്. അല്ല അമ്മച്ചി. അപ്പോൾ പായസം കാണിച്ചു തരാം. ഇതാണ് ഇതാമ സുട്ടുവിന് വേണ്ടി ഉണ്ടാക്കിയ സേമിയ പായസം.
കുടിച്ച ഉടനെ നമ്മുടെ കുഞ്ഞാവ ഇങ്ങ് വരണം അല്ലേ?
ആ ഇപ്പം വരും. ഇത് കുടിച്ചോട്ടെ. ഇതാമ സുട്ടു ബേബി അഡ്മിറ്റ് ആക്കാൻ കൊണ്ടുപോവാണ്. സുട്ടു ബേബി സുട്ടു എന്നാടെ പോരെ സുട്ടു
ആ അവിടെ കാലില്ല, കാലില്ല, അത് കൊടുത്തോ.
സുട്ടു വൈകുന്നേരത്തുള്ള ഉലാത്തുകയാണ് സുട്ടു. ആ വ്ളോഗ സുട്ടു. അങ്ങനെ ഇതാമ ഉണ്ടാക്കിക്കൊണ്ട് വന്നേക്കുന്ന പായസം സുട്ടു ബേബി കുടിക്കണം. എങ്ങനെയുണ്ട് സുട്ടു?
അല്ല.
ഇഷ്ടപ്പെട്ടോ സുട്ടു? നല്ലതാ സുട്ടു. അപ്പൊ നേണ്ട ഈ കാണുന്നതാണ് സുട്ടു ബേബിയുടെ kudukka. നമ്മൾ ഒറ്റയടിക്കൊന്നും പൊങ്ങത്തൊന്നുമില്ല. സുട്ടു ബേബിയുടെ ഇരിപ്പുണ്ട്. സുട്ടു ബേബിയെ കൊണ്ട് തന്നെ ഇത് നമുക്കിത് പൊട്ടിക്കാൻ വേണ്ടി പൊട്ടിക്കാം. ഇതാണ്ട് ആ കത്തിയെന്നാ
ഇങ്ങനെ എടുക്കണം.
ഇത് ചൂടാക്കിയിട്ട് വേണം ഇത് പൊട്ടിക്കാൻ. സുട്ടു ബേബി കൂടെ ചൂടാക്കിയിട്ട് പൊട്ടിക്കാം. വാ. ഇപ്പൊ kudukka പൊട്ടിക്കാൻ വേണ്ടി കത്തി ചൂടാക്കിക്കൊണ്ടിരിക്കുകയാണ് സുട്ടു.
ഓക്കെ.
അപ്പൊ ഞങ്ങള് സുട്ടുവിന്റെ ഈ kudukka പൊട്ടിക്കാൻ വേണ്ടി പോവാണ്. നല്ല വെയിറ്റ് ഉണ്ട്. അപ്പൊ നമ്മൾ ഈ kudukka പൊട്ടിക്കാൻ വേണ്ടി പോവാണ്. അമ്മ ഇങ്ങോട്ട് വന്നത് ഇത് കാണാം, ഇത് കാണുന്നില്ലേ? കാണുന്നില്ലേ?
നിറയട്ടോ നിറയ.
അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ചേർന്നിട്ട് സുട്ടുവിടെ kudukka പൊട്ടിച്ചു. രണ്ട് എല്ലാവരും കൂടെ എല്ലാ കോയിൻസും തരം തിരിച്ച് വെക്കാൻ വേണ്ടി പോവാണ്. ഏതാമയുണ്ട്, അമ്മയുണ്ട്, സുട്ടു. സുട്ടു ഒരു ഹായ് പറയൂ. സുട്ടു ഹായ്. പിന്നീട് എത്രയോ ചില്ലറ പൈസ ഉണ്ട്. അപ്പം ഞങ്ങൾ ഈ ചില്ലറെല്ലാം എണ്ണിക്കൊണ്ടിരിക്കുക. അപ്പോൾ സുട്ടു ഒരു സുട്ടുവിൻ്റെ അഭിപ്രായം പറഞ്ഞു.
ഇത് രണ്ടാണ്.
സുട്ടു എന്നെ സുട്ടു പറഞ്ഞേ,
ആ രണ്ടാ രണ്ട് രൂപ ഒരു രൂപയായാലും ഒരുപോലെ ഇരിക്കുന്നു.
അതന്നെ.
മോദി വന്നേ പിന്നെ ചില്ലറ തമ്മിൽ തിരിച്ചറിയാൻ പറ്റുന്നില്ല.
മനുഷ്യനായിട്ട്
മോദി വന്നേ പിന്നെ ചില്ലറകൾ തമ്മിൽ തിരിച്ചറിയാൻ പറ്റുന്നില്ലെന്നാണ് സുട്ടു പറയുന്നത്.
പത്തിന്റെ നോട്ട് തന്നെ എത്ര തന്നെ എത്ര പല
ഒന്നും രണ്ടും ഒക്കെ ഏകദേശം ഒരേ വലിപ്പം തന്നെയാണ്.
ഇരുപതും പത്തും ഒരുപോലെ ഇരിക്കുന്നു, രണ്ടും ഒന്നും ഒരുപോലെ ഇരിക്കുന്നു.
മോദി മോദിയുടെ ഒരു കാര്യമല്ലേ സുട്ടു?
മോദിയുടെ കാര്യം ഈ ഒരു കാര്യം കൊണ്ട് പോയി മോദി, വേറെ ഉള്ള കുഴപ്പമില്ല.
വൈറലാക്കി
മോദി വന്നു,
മോദിയുടെ ആൾക്കാർ വന്നോണ്ട് ശരിയാക്കി.
അവർക്ക് ആ കാര്യം കൊണ്ട് പോയെന്നല്ലേ ഉള്ളൂ. പല പല പൈസ അതാരെങ്കിലും പറഞ്ഞു.
ഇവിടെ സുട്ടു മോദിയെ കുറ്റം പറഞ്ഞിട്ടിരിക്കുകയാണ്. എങ്ങാനും ഈ വീഡിയോ വൈറലാവുകയാണെങ്കിൽ മോദിയുടെ ആൾക്കാർ സുട്ടുവിനെ വല്ല വഴക്ക് പറഞ്ഞല്ലോ.
മോദിയെ കുറ്റം പറയത്തില്ല, പാവാ മോദി, എനിക്കിഷ്ടമാണ്.
സുട്ടുവിന് പേര്
അല്ല, എനിക്ക് മോദിനെ ഇഷ്ടമാണ്. രണ്ട് സെന്റ് ഉള്ളത് ഓർക്കുന്നു.
സുട്ടുവിനിപ്പോ മോദി ഇഷ്ടമാണ് സുട്ടു.
മോദിയാണേലും രണ്ടായിരം രൂപ വെച്ച് രണ്ട് മാസം മൂന്ന് മാസം കൂടുമ്പോൾ കൊടുക്കുന്നത്. അതാണ് നല്ലത്.
അപ്പൊ ഞങ്ങള് സുട്ടുവിന്റെ കുടുക്കയൊക്കെ പൊട്ടിച്ചിങ്ങനെ കോയിൻസ് എല്ലാം തരം തിരിച്ചു വെച്ചേക്കുവാണ്. ഇത് കണ്ട് ഇത് ഇത് അഞ്ചിന്റെ, ഇത് രണ്ടിന്റെ, ഇത് പത്ത്, ഇത് ഇരുപത്, ഇത് ഒന്നിന്റെ കോയിൻ. പിന്നെ ഇതെല്ലാം കൂടെ എണ്ണണം അല്ലേ സുട്ടു? എണ്ണാൻ വേണ്ടി പോവാണ്. സുട്ടു ആയിരിക്കും എണ്ണാൻ പോകാൻ പോകുന്നത്. ഇപ്പൊ ഇത്രയും തരം തിരിച്ചപ്പോൾ സുട്ടുവിന് പാടത് ഇടയ്ക്ക് കുറച്ച് മോദിയെ കുറ്റവും പറഞ്ഞ് ഒന്നിന്റെ രണ്ടിന്റെ കോയിനൊക്കെ ഏകദേശം ഒരുപോലൊക്കെയാണ് മോദി ഇപ്പോൾ ഉണ്ടാക്കി വെച്ചേക്കുന്നത് പറഞ്ഞ്. ഇത്ര ഒന്നിൻ്റെ കോയിൻ ഇത്ര ഉണ്ടായിരുന്നു, രണ്ടിൻ്റെ ഇത്ര ഉണ്ടായിരുന്നു. അപ്പോൾ രണ്ടും കൂടെ മിക്സായി പോകുമായിരുന്നു. ഇടയ്ക്ക് ഒന്നിൻ്റെയും രണ്ടിൻ്റെ കോയിൻ്റെ ഒക്കെ വലിപ്പം ഏകദേശം ഒന്ന് തന്നെയായിരുന്നു. അപ്പോൾ അതിന് സുട്ടു മോദിജിയെയും കുറ്റം പറഞ്ഞ് ഞങ്ങൾ തരം തിരിച്ച് വെച്ചേക്കാണ്. ഇനിയിപ്പോൾ മൊത്തം കൗണ്ട് ചെയ്തിട്ട് എത്ര ഉണ്ടെന്ന് കാണിക്കാം.
ചൂടെടുക്കുന്നു, അത് ഇങ്ങോട്ട് കൊണ്ടു.
അപ്പോൾ നമ്മൾ ഒന്നിൻ്റെ കോയിൻ മൊത്തം എണ്ണി കഴിഞ്ഞിരിക്കുകയാണ്. നൂറ്റി എഴുപത്തി ആറാണ് മൊത്തം. സോറി, ഇരുന്നൂറ്റി എഴുപത്തി ആറ് മൊത്തം.
മുന്നൂറ്റി.
ഇരുന്നൂറ്റി എഴുപത്തി ആറ്.
അങ്ങനെ സുട്ടു പത്തിന്റെ കോയിൻ എണ്ണിക്കഴിഞ്ഞു.
രണ്ട് പത്തിൻ്റെ കോയിനും കൂടെ കഴിഞ്ഞിരിക്കുകയാണ്. ഇരുന്നൂറ്റി അമ്പത്തഞ്ചെണ്ണം.
സുട്ടു അങ്ങനെ കോയിൻ കൗണ്ട് ചെയ്തൊക്കെ ബുക്കിലോട്ട് എഴുതി നോക്കുവാണ്, എത്ര രൂപ ടോട്ടൽ വരുന്നെന്ന് നോക്കാൻ.
ഇനി മൊത്തം കൂട്ടി നോക്കാം നമുക്ക്.
സുട്ടു അങ്ങനെ കോയിൻ കൗണ്ട് ചെയ്തൊക്കെ ബുക്കിൽ എഴുതി വെച്ചിട്ട് കാൽക്കുലേറ്ററിൽ കൂട്ടി നോക്കുവാണ്.
ഓഹോ, ഇതാണ് ഫൈനൽ എമൗണ്ട്. നോക്കൂ, എത്ര ഉണ്ടെന്ന് പറഞ്ഞു നോക്കൂ.
മൂവായിരത്തി എഴുന്നൂറ്റി എൺപത്. അപ്പോൾ എൻ്റെ കണക്ക് കൂട്ടലാണ് ശരിയായത്. മൂവായിരത്തഞ്ഞൂറ് നാലായിരം എന്നാണ് ഞാൻ പറഞ്ഞത്.
അപ്പം ഇതാണ് സുട്ടുവിന്റെ കുടുക്കയിൽ നിന്ന് കിട്ടിയ ധനസംഹാരം അല്ലേ സുട്ടു?
യെസ്.
മൂവായിരത്തി എഴുന്നൂറ്റി എൺപത് രൂപയാണ് സുട്ടുവിന്റെ കുടുക്ക പൊട്ടിച്ചപ്പോൾ നമുക്ക് കിട്ടിയത്. അപ്പം സുട്ടുവാണ് വിൻ ചെയ്തിരിക്കുന്നത്. മൂവായിരത്തി അഞ്ഞൂറ് നാലായിരം രൂപയ്ക്ക് ഇടയ്ക്ക് ഉണ്ടാവും എന്നാണ് സുട്ടു പറഞ്ഞത്. മൂവായിരത്തി എഴുന്നൂറ്റി എൺപത് രൂപ ഉണ്ടായിരുന്നു.
ഇത് വരുവാണ് കുറവല്ലോ
പത്തിരുന്നൂറ് രൂപയുടെ കുറവുള്ളതെന്നാണ് ഏതാ പറയുന്നത്.
അല്ല, എണ്ണീതാണോ?
രണ്ട് കാണിച്ചേ.
ഒന്നുകൂടെ ഒന്ന് എണ്ണിക്കോ, അപ്പൊ ഇരട്ടിയാവും.
ഇത്ര വേണ്ട. ഇത് മൊത്തം പത്ത്, മൊത്തം അഞ്ച്, മൊത്തം രണ്ടിൻ്റെ കോയിൻ, ഒന്നിൻ്റെ കോയിൻ, ഇത് ഇരുപതിൻ്റെ കോയിൻ. ഇത് നമ്മളിപ്പം പൊട്ടിച്ച സുട്ടുവിൻ്റെ കുടുക്ക. ഇത് കുടുക്ക ഇട്ട ആള്. അപ്പോൾ ഇതാണ് അവസാനത്തെ ഡിനോമിനേഷൻ. മൂവായിരത്തി എഴുന്നൂറ്റി എൺപത് രൂപയാണ് സുട്ടുവിൻ്റെ കുടുക്ക നമ്മൾ പൊട്ടിച്ചപ്പം കിട്ടിയത്. അപ്പോൾ ഈ കുടുക്ക പൊട്ടിച്ചു. ഇനി ഈ കുടുക്ക പൊട്ടിച്ചു
ഈ kudukka പൊട്ടിച്ചതിന് പകരമായിട്ട് അടുത്ത kudukka ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്.
ഉണ്ട് നമ്മൾ ഇന്ന് മുതൽ അടുത്ത കുടുക്ക.
ഇത് സുട്ടുവാണ് ഞാൻ നിറയ്ക്കുന്നത്. എനിക്ക് പണി കൂലിയൊന്നുമില്ല ഇനി.
പാവം ആ കുടുക്ക സുട്ടു എന്നെ ഏൽപ്പിച്ചിരിക്കുകയാണ്. അപ്പം ഇതാണ് അതെ, ഇത്രയും ബാധ്യതകളല്ലേ.
ഇതാ സുട്ടു ഞാൻ തയ്യാണ്.
ഹലോ, അങ്ങനെ ഞങ്ങളുടെ കുടുക്ക എല്ലാം കൗണ്ട് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നല്ലേ. ഇപ്പം മൂവായിരത്തി എഴുന്നൂറ്റി എൺപത് രൂപയാണ് സുട്ടുവിടെ കുടുക്ക പൊട്ടിച്ച ലാസ്റ്റ് കിട്ടിയ എമൗണ്ട്. അത് എന്തിനു വേണ്ടി ഉപയോഗിക്കുന്നത്?
ഞങ്ങൾ കുട്ടിക്ക് ഉടുപ്പ് മേടിക്കാൻ,
സുട്ടു ബേബി, സുട്ടു ബേബി വരുമ്പോൾ സുട്ടു ബേബിക്ക് സുട്ടു ബേബിയുടെ ഉടുപ്പ് മേടിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ഈ കുടുക്ക പൊട്ടിച്ചത്.
സുട്ടു ബേബിക്ക് വേണ്ടിയിട്ട്.
സുട്ടു നോക്കൂ, സുട്ടു ബേബി ഉടനെ പുറത്ത് വരുന്നതായിരിക്കും.
അതെ.
രണ്ടു ദിവസം കഴിയുമ്പോൾ സുട്ടു അഡ്മിറ്റ് ആകാൻ വേണ്ടി പോകണം. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന സുട്ടുവിനും സുട്ടു ബേബിക്കും വേണ്ടി ഉണ്ടാവണം. അപ്പം ഉടനെ തന്നെ നമ്മുടെ വീഡിയോയിൽ സുട്ടു ബേബിയുമായിട്ട് സുട്ടു വരുന്നതായിരിക്കും അല്ലേ. അപ്പോൾ
അപ്പം ഞങ്ങളുടെ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ ഞങ്ങൾ ചാനൽ ഇപ്പം കാണുന്നുണ്ടെങ്കിൽ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുക. അപ്പം സുട്ടു ബേബിയായിട്ട്
അടുത്ത വീഡിയോ കാണാം.
അതുവരേക്കും ബൈ.
ബൈ.